Hello guys, നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് കൂർക്കഞ്ചേരി പൂയം കാണാനാട്ടോ. എല്ലാ പ്രാവശ്യവും നമ്മൾ വരാറുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം ആ പതിവ് തെറ്റിച്ചിട്ടില്ല. സ്ഥിരം എൻ്റെ ഫ്രണ്ട് ജ്യോതിയും ആളുടെ അനിയത്തിയുടെ കൂടെയൊക്കെയാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ കാണാൻ. സ്ഥിരം ഞങ്ങൾ ഇവിടെ നിന്നാണ് തുടങ്ങാറുള്ളത്. എപ്പോഴും ലേറ്റ് ആയിട്ടാണ് നമ്മളിവിടെ എത്താറ്. പക്ഷെ ഇപ്രാവശ്യം ഞാനൊരു പത്ത് പത്തരയൊക്കെ ആയപ്പോൾ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ ട്രെൻഡിങ് ആയിട്ടുള്ള ഈ ബണ്ണിച്ചേട്ടനായിരുന്നു ഇന്നത്തെ സ്റ്റാർ. പിള്ളേരെ കയ്യിലെടുക്കാൻ അത് മതിയല്ലോ. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി തോന്നിയത് ഈ ഒരു ആട്ടായിരുന്നു കേട്ടോ. ഇതിന്റെ പേരെന്താണെന്നൊന്നും അറിയില്ല. എന്നാലും ഇതിപ്പോ അത്രയും എനർജിയിൽ കളിക്കാത്തപ്പോഴാണ് ഞാൻ ഷൂട്ട് ചെയ്തത്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവർ നല്ല എനർജിയിൽ കൊട്ടിനോടൊപ്പം കളിക്കണ കാണാനൊക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. സമയം ഇങ്ങനെ അടുക്കും തോറും ആളുകൾ ഇങ്ങനെ കൂടി കൂടി വരുന്നുണ്ടായിരുന്നു. ഓരോ വേഷങ്ങളും കെട്ടിയിട്ട് ഓരോരുത്തരിങ്ങനെ ഇറങ്ങണ കാണാൻ തന്നെ ഭയങ്കര കൗതുകവും നല്ല രസകരമായിട്ടുള്ള കാഴ്ച തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഇപ്രാവശ്യത്തെ വെറൈറ്റി ആയിട്ട് കണ്ടത് ഈ ഒരു ലൈവ് സോങ് ആയിരുന്നു കേട്ടോ. ആദ്യം ഞാൻ വിചാരിച്ചു അവർ സ്പീക്കർ വെച്ചിട്ട് പാട്ട് വെച്ച് പോകുന്നു എന്നായിരുന്നു. പിന്നീടാണ് എനിക്ക് മനസ്സിലായത് അല്ല, അവർ ലൈവായിട്ട് ഇതേ അവിടെ കണ്ടില്ലേ ഒരാള് നിന്നിട്ട് പാടുന്നത്. അതെന്നെ ആകെ ഞെട്ടിച്ച് കളഞ്ഞു കേട്ടോ. എല്ലാ പ്രാവശ്യവും ഞാൻ ഇങ്ങനെ കാവടിയൊക്കെ ഇങ്ങനെ നോക്കി പോകുമ്പോ ആലോചിക്കുമ്പോ ഉഫ്, ഇതൊക്കെ കളിക്കുമ്പോ അതിന്റെ താഴെ നിൽക്കുന്ന ആൾക്ക് എന്തോരം എഫേർട്ടൊക്കെ ഇടേണ്ടി വരും, അവർ എന്തോരം ക്ഷീണിച്ചിട്ടുണ്ടാവുമെന്ന്. അതേപോലെ ഈ വെയിലത്ത് നിന്ന് കളിക്കുക എന്നുള്ളത് അത്രയും എളുപ്പമുള്ള കാര്യമില്ല കേട്ടാ. ഇത് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, പതുക്കെ കളിക്കുമ്പോഴേക്കാളും കൂടുതൽ ഭംഗി നല്ല ഫാസ്റ്റ് ആയിട്ട് അവർ ബീറ്റ് മാറ്റുമ്പോ ഇതിങ്ങനെ ആടണ കാണാൻ നല്ല രസാട്ടോ. എല്ലാ പ്രാവശ്യവും കൂർക്കഞ്ചേരി പൂയത്തിന് ഞാൻ പോകുമെങ്കിലും ഈ പൂയം ഏത് വർഷമാണ് തുടങ്ങിയത് എന്ന് എനിക്ക് ഒരു അറിവുണ്ടായിരുന്നില്ല. പിന്നെ ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോഴാണ് മനസ്സിലായത് നയൻറ്റീൻ സിക്സ്റ്റീനിൽ തുടങ്ങിയതാണ്. അതായത് നൂറ്റി പത്താമത്തെ കൂർക്കഞ്ചേരി പൂയാണ് ഇപ്രാവശ്യം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കണേ. ഇങ്ങനെ നടന്നു പോകുമ്പോ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഈ ഒരു ഐറ്റാട്ടോ. അതിന്ന് ഗിലിട്ടൊക്കെ പോകുമ്പോ കാണാൻ നല്ല രസമല്ലേ. ഒരു സ്ഥലത്ത് തന്നെ ഞങ്ങൾ നിൽക്കാണ്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് പലവിധ കാഴ്ചകളൊക്കെ കണ്ടേ. അപ്പോഴാണ് ഞാൻ ഇങ്ങനെ ഒരു ശൂലം കുത്തിയൊരു ആളെ കണ്ടേട്ടോ. ഇത് അവരുടെ നേർച്ചയൊക്കെ ആവാം. എന്തായാലും അതെനിക്ക് ഭയങ്കര ഒരു അത്ഭുത കാഴ്ച തന്നെയായിരുന്നു. ഏതാണ്ട് സ്റ്റാമിനയൊക്കെ അവസാനിച്ചപ്പോഴാണ് ഇവിടെ ഒരു തണ്ണീർ പന്തൽ കണ്ടത്. അതെനിക്ക് വലിയൊരു ആശ്വാസമായിട്ടോ. പിന്നെ ഒന്നും നോക്കിയില്ല, ഞങ്ങളെല്ലാരും ഓരോ ഗ്ലാസ് വെച്ചിട്ട് അങ്ങോട്ട് കുടിച്ചു. അതങ്ങോട്ട് കിട്ടിയപ്പോ രാജസ്ഥാൻ മരുഭൂമിയിൽ കിണർ കുത്തിയ പോലത്തെ ഒരു സന്തോഷമായിരുന്നു എനിക്ക്. ഞങ്ങളൊരു തണല് കണ്ടപ്പോ ഇവിടെ ഇങ്ങനെ ഒരു വണ്ടിയുടെ സീറ്റിൽ വന്നിട്ട് ഇരുന്നു കേട്ടോ. തൊട്ടടുത്ത് തന്നെയായിട്ട് കരിമ്പ് ജ്യൂസൊക്കെ അടിക്കുന്നുണ്ടായിരുന്നു. ഇവിടെ നിന്ന് ഇനി കുറച്ചധികം നടക്കാനുണ്ട് നമ്മുടെ കൂർക്കഞ്ചേരി അമ്പലത്തിലേക്ക്. അവിടെയാണ് എല്ലാ കാവടികളും പല സ്ഥലത്തു നിന്നായി വന്ന് ഒത്തുചേരുന്ന സ്ഥലം കേട്ടോ. അങ്ങനെ കുറച്ചു നേരം ഇവിടെ ഇരുന്നപ്പോഴേക്കും ദാ ഈ ഒരു സൈഡിൽ നിന്നൊക്കെ ആയിട്ട് ഒരു അടിപൊളി കൊട്ട് ഞങ്ങൾ കേട്ടു കേട്ടോ. ഇതുവരെ കണ്ടതിൽ ഏറ്റവും എനർജി ഇവർക്ക് തന്നെയായിരുന്നു എന്ന് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയായിരുന്നു. ആൺപിള്ളേരായാലും പെൺപിള്ളേരായാലും അങ്ങോട്ട് അടിച്ച് പൊളിച്ച് തന്നെ ആഘോഷിച്ചു കേട്ടാ. ഇപ്രാവശ്യം പിള്ളേരൊക്കെ വിദേശത്തായോണ്ട് ആ പ്രായത്തിലുള്ള ആൾക്കാരൊന്നും ഞാൻ അധികം കണ്ടില്ല. അപ്പൊ ഈ ഒരു വീഡിയോ വഴി നിങ്ങൾക്കും കാണാൻ പറ്റിയ അത് എനിക്ക് സന്തോഷമല്ലേ. ഇരുന്ന് കമന്റ് അടിച്ചും ആസ്വദിച്ചതിനൊക്കെ ശേഷം ഞങ്ങൾ അവിടെ നിന്ന് നടന്നു കേട്ടോ. ഇവിടെയാണ് ഇഷ്ടം പോലെ പലഹാരങ്ങൾ നമുക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് ഫുള്ള് കാണാം. വെയിൽ ഒത്തിരി കൂടുതലായതുകൊണ്ട് തൊപ്പി എവിടെ നിന്നെങ്കിലൊക്കെ കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു ആശ്വാസമായിരുന്നു. എന്റെ കയ്യിൽ ആകെപ്പാടെ ഉണ്ടായിരുന്ന ഒരു കൂളിംഗ് ഗ്ലാസ് ആയതുകൊണ്ട് ഞാൻ അതും വെച്ചാണ് നടന്നത്. ഇതാണ് നമ്മുടെ രണ്ട് പന്തല്. പകല് കാണുമ്പോ അത്രേ ഭംഗിയൊന്നും തോന്നിയില്ലെങ്കിലും രാത്രി വെളിച്ചിട്ടിട്ട് കാണാൻ ഒരു രക്ഷയില്ല, അടിപൊളിയായിരിക്കും കേട്ടോ. നമ്മളിനി നേരെ കയറാൻ പോണത് കൂർക്കഞ്ചേരി അമ്പലത്തോട്ടാണ്. പോണ വഴി ജ്യോതിക്ക് അറിയാവുന്ന കുറേ പേരെന്നെ കാണുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അവരവിടെ ഇരുന്ന് സംസാരിക്കും, ഞാൻ പോയിട്ട് ബാക്കിയുള്ള കാഴ്ചകളൊക്കെ ഷൂട്ട് ചെയ്യും. അങ്ങനെയായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഏഴടി കാവടി ആയിരുന്നല്ലോ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഇപ്രാവശ്യം സി ആർ സെവന്റെ കാവടി ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ അകലേന്ന് കണ്ടതും അടുത്ത് വന്ന് ഷൂട്ട് ചെയ്യാന്ന് വെച്ചപ്പോഴേക്കും അതങ്ങോട്ട് ഉള്ളിൽ കയറി പോയി ഗൈസ്. അത് നിങ്ങൾ എന്നോട് ക്ഷമിക്കുമെന്ന് വിചാരിക്കുന്നു. കുറച്ച് നമ്മൾ ഉള്ളിലോട്ടൊക്കെ കയറാൻ ശ്രമിച്ചെങ്കിലും ഭയങ്കര തിക്കും ഫോണൊന്നും എടുത്ത് ഷൂട്ട് ചെയ്യാൻ പറ്റാത്ത കാരണം നമ്മൾ തിരിച്ചതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. ഈ ഒരു സമയമാകുമ്പോഴേക്കും വെയിലിങ്ങനെ കൂടിക്കൂടി വരുന്നുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഒരു പ്രശ്നമല്ല എന്ന് പറഞ്ഞിട്ടായിരുന്നു നമ്മുടെ ആൾക്കാരൊക്കെ ഇങ്ങനെ ആഘോഷിക്കുന്നുണ്ടായിരുന്നേ. അമ്പലപ്പറമ്പിലും ബാൽക്കണിയിലൊക്കെ ആയിട്ട് ആളുകൾ ഇങ്ങനെ തിങ്ങി നിറഞ്ഞിരിക്കായിരുന്നു കേട്ടോ. അത്ര ഘനഗംഭീരമായിട്ടായിരുന്നു അതിൻ്റെ ഉള്ളിലുള്ള ആഘോഷങ്ങളൊക്കെ. അപ്പൊ സൈഡിൽ ഇങ്ങനെ ബബിൾസും കുറെ ടോയ്സും അങ്ങനെ വഴിയോര കച്ചവടം ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു നേരത്തായിരുന്നു ആൾക്കാരിങ്ങനെ കൂടി കൂടി വരുന്നുണ്ടായിരുന്നത്. അല്ലേലും നമ്മൾ മലയാളികൾ പൊളിയല്ലേ. മടങ്ങി പോകുമ്പോഴായിരുന്നു കേട്ടോ സത്യം പറഞ്ഞ ഏറ്റവും നല്ല ആഘോഷങ്ങൾ കണ്ടത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാവടി എന്ന് പറഞ്ഞില്ലേ, അതായിരുന്നു കേട്ടോ ഇത്. പോരാത്തിന് നമ്മുടെ ഗൊറിയിലെ ചേട്ടനൊക്കെ അതിന്റെ ഇടയിലുണ്ടായിരുന്നു. നിങ്ങൾ കണ്ടായിരുന്ന? കൂർക്കഞ്ചേരി അമ്പലത്തുമ്പോഴേക്കും കാവടികൾക്കൊക്കെ ഒരു ഉണർവ് നിങ്ങൾ നോക്കിയേ. എന്തായാലും പൂരക്കാഴ്ചകളൊക്കെ കണ്ട ശേഷം നമ്മൾ തിരിച്ച് മടങ്ങുകയാണ് ഗൈസ്. എല്ലാ വ്ളോഗും ഞാൻ അവസാനിപ്പിക്കണ പോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത് കേട്ടോ. എന്നാലാണ് നമ്മൾ തമ്മിൽ അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടുള്ളൂ. നിങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെ കൂർക്കഞ്ചേരി പൂയാണോ അതോ ഇപ്രാവശ്യത്തെ കൂർക്കഞ്ചേരി പൂയാണോ കൂടുതൽ ഇഷ്ടമായെന്ന് താഴെ കമന്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണും വരെ ടാറ്റാ ബൈ. പേടിക്കണ്ട, വെയിൽ കാരണം ഞാൻ പൊതിഞ്ഞതാണ്.